हाँ, तेरा बाप का भी मैं ऐसा साथी था, तू क्या बात करता है? उसको लेके घूमा। चुप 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 है, चुप।
ഒരു സഹപ്രവർത്തകനോട്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP-യോട് എങ്ങനെയാണ് Mallikarjun Kharge സംസാരിക്കുന്നത് എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണ ഒരു ദിവസമാണ് കടന്നു പോകുന്നത്. മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖറിന്റെ മകനും BJPയുടെ MP-യുമായ നീരജ് ശേഖറിനോടാണ് ഖാർഗെയുടെ ഈ ആക്രോശം. malayalam ത്തിൽ പറഞ്ഞാൽ നിന്റെ അച്ഛനും ഞാനും ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്, മിണ്ടാതെ അവിടെ ഇരിക്കടാ എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിച്ചത്. നിന്റെ അച്ഛൻ എന്ന് ഞാൻ ഉപയോഗിച്ചതെന്നേ ഉള്ളൂ. മോഹൻലാൽ ഒരു സിനിമയിൽ പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ആ പറയുന്ന രീതിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിന്റെ തന്തയും ഞാനും ഒന്നിച്ച് ജോലി ചെയ്തവരാണ്, ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്, മിണ്ടാതെ അവിടെ ഇരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു രോഷം നമുക്ക് ആ ഒരു വാക്കുകളിൽ വ്യക്തമാണ്. ഒരു ഗുണ്ടായിസത്തിന്റെ അല്ലെങ്കിൽ ഒരു ഫ്യൂഡലിസത്തിന്റെ ഒരു ധ്വനി അദ്ദേഹത്തിൽ കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് ഉടനെ തന്നെ അവിടെയുള്ള മറ്റ് അംഗങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ളവർ പോലും നെറ്റി ചുളിക്കുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു പരാമർശം പിൻവലിക്കണമെന്ന് സഭയുടെ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ ആവശ്യപ്പെട്ടുവെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല എന്നുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഖാർഗെയുടെ ഈ പ്രസ്താവനയ്ക്കെതിരായിട്ട് ചന്ദ്രശേഖറിന്റെ ജന്മദേശമായ UP-യിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിന്റെ കോലമൊക്കെ കത്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത് എത്ര അപക്വതയോടെയാണ് ഇദ്ദേഹം പെരുമാറിയത് എന്നുള്ളതാണ്. ഇത്രയും പ്രായമായ മനുഷ്യനല്ലേ, സഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സംസാരിക്കും, ദേഷ്യപ്പെടാറുണ്ട്, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് നോക്കൂ, അദ്ദേഹം പറയുന്ന ഒരു ശൈലി നോക്കൂ, എന്തൊരു ധാർഷ്ട്യമാണ്. ഒന്നുമില്ലെങ്കിലും ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP-യോടല്ലേ അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഏത് പാർട്ടിയുടെ ആളായിക്കോട്ടെ, ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇദ്ദേഹം ഇനി നേരത്തെ എടുത്തുകൊണ്ട് നടന്ന ആളായിരിക്കാം, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ നിന്നുകൊണ്ട് ഇപ്രകാരം സംസാരിക്കുന്നത് തികച്ചും അനൗചിത്യമായി പോയി എന്നത് പറയാതെ വയ്യ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.